Good morning. വളരെ കുറച്ച് പ്ലാന്റുകളൊക്കെ ആയിട്ടുള്ള ഒരു കുഞ്ഞു സെയിൽ വീഡിയോ കേട്ടോ. ബിഗോണിയ ഇതിന്റെ വൺ ഷൂട്ട് പ്ലാന്റ് നമുക്ക് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റും ബിഗോണിയ തന്നെ, ഇതിനും നാൽപ്പത് രൂപ തന്നെയാണ് കേട്ടോ നമുക്ക് പ്ലാന്റിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇനി അടുത്ത പ്ലാന്റ് വരുന്നത് നമ്മുടെ സിങ്കോണിയാണ് കേട്ടോ. ഈ ഒരു പിങ്ക് ലീഫ് വരുന്നത് ഇത് ഇരുപത്തി അഞ്ച് രൂപയായിരിക്കും നമുക്ക് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അടുത്തത് നമ്മുടെ അഗ്ലോണിമയാണ്. അഗ്ലോണിമ റേറ്റ് വരുന്നത് മുപ്പത്തി അഞ്ച് രൂപയാണ് പ്ലാന്റ് റേറ്റ് വന്നിരിക്കുന്നത്. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് മുപ്പത്തഞ്ച് രൂപയാണ്. ഈ ഒരു വീഡിയോയിലുള്ള പ്ലാന്റുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ മെസ്സേജ് ചെയ്യേണ്ട നമ്പറാണ് ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. അടുത്ത പ്ലാന്റ് നമുക്ക് റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. സിങ്കോണിയത്തിന്റെ തന്നെ വേറൊരു വെറൈറ്റി, ഇതിന് ഇരുപത് രൂപയായിരിക്കും റേറ്റ്. ഇനി അടുത്ത വെറൈറ്റിക്കും ഇരുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റുകൾ, വളരെ കുറച്ച് പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്രയും പ്ലാന്റുകളാണ് ഈ ഒരു കുഞ്ഞു സെയിൽ വീഡിയോയിൽ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ട് ഉള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ള മദർ പ്ലാന്റുകൾ. അപ്പോൾ ഇതിൽ നിന്നൊക്കെയുള്ള പ്ലാന്റുകളായിരിക്കും നിങ്ങൾക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നുണ്ട്. ബിഗോണിയൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന കുറച്ചധികം പ്ലാന്റുകൾ നമ്മുടെ കയ്യിൽ കളക്ഷനായിട്ട് ഇപ്പോൾ ഇതാ സെയിലിന് അവൈലബിളായിട്ട് ഉണ്ട്. അപ്പോൾ പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്പറിൽ മെസ്സേജ് ഇടും.